മാമി തിരോധാന കേസിൽ പോലീസും ക്രൈംബ്രാഞ്ചും തങ്ങളെ ഒന്നര വർഷമായി വേട്ടയാടുന്നുവെന്ന് മാമിയുടെ സുഹൃത്തും ഡ്രൈവറുമായ രജിത് കുമാറും ഭാര്യയും. മക്കളെ പോലും വെറുതെ വിടുന്നില്ല. ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മാമിയുടെ കുടുംബത്തിന്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയിട്ടുണ്ട്. കാണാതായ അന്ന് തന്നെ അവർ പരാതി നൽകിയിരുന്നു. കേസ് CBI അന്വേഷിക്കണമെന്നും രജിത് കുമാർ കോഴിക്കോട് പറഞ്ഞു.
മാമിയെ കാണാതായത് മുതൽ പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും വേട്ടയാടൽ തുടരുകയാണെന്നാണ് രജിത് കുമാറിന്റെ ആരോപണം. വളരെ മോശമായ രീതിയിലാണ് ക്രൈംബ്രാഞ്ച് പെരുമാറ്റം. മിക്ക ദിവസങ്ങളിലും ചോദ്യം ചെയ്യാൻ ഹാജരാകണം. ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഭാര്യയെയും മകനെയും ചോദ്യം ചെയ്തു. ഭാര്യയുടെ ഫോൺ വാങ്ങിവെച്ചു. കാർ കൊണ്ടുപോയി. ഫോണിൽ ആരെയും വിളിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മാമിയുടെ കുടുംബത്തിന്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയിട്ടുണ്ടെന്നും കേസിൽ CBI അന്വേഷണം വേണമെന്നും രജിത് കുമാർ പറഞ്ഞു.
1.5 വർഷമായി ഈ മാമിയെ ഞങ്ങൾ കാണാതായിട്ട്. അന്ന് മുതൽ പോലീസ് ഞങ്ങളെ വേട്ടയാടിക്കൊണ്ടേ നിൽക്കുകയാണ്. ഞങ്ങളാണെങ്കിലും ഒരാളെ ഫോൺ ചെയ്താലും അവരെയും ഞങ്ങളെ സുഹൃത്തുക്കളെയൊക്കെ വല്ലാതെ വേട്ടയാടിക്കൊണ്ടാണ്. ഇപ്പോൾ അവസാനം എൻ്റെ മക്കളെ വരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സാഹചര്യം വന്നത് അത് പിന്നെ അതല്ലാതെ വേറെ നിവൃത്തിയിട്ടില്ല. ഞങ്ങളെന്താ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിടിച്ച് ജയിലിട്ട് അടച്ചോട്ടെ, അതിന് പ്രയാസമില്ല. തെറ്റ് ചെയ്യാതെ ഇങ്ങനെ ഈ പീഡനം അനുഭവിച്ച് ജീവിക്കാൻ പ്രയാസമുണ്ട്. ഇപ്പോൾ സുഹൃത്തുക്കളില്ല, ആരുമില്ല, മര്യാദയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അതാണ് ഞങ്ങളുടെ അവസ്ഥ.
രാവിലെ മുതൽ വൈകിട്ട് വരെ ക്രൈംബ്രാഞ്ചിന്റെ ചോദ്യം ചെയ്യൽ തുടർന്നുവെന്നും മാമിയെ കാണാതായ ദിവസം വീട്ടിൽ നടന്ന കാര്യങ്ങൾ ഓർമ്മയില്ലെന്ന് പറഞ്ഞിട്ടും പറയാൻ നിർബന്ധിച്ചുവെന്നും രജിത്തിന്റെ ഭാര്യ പറഞ്ഞു.
ഇങ്ങനെ തന്നെ ഇതന്നെ ചോദിക്കും, വീണ്ടും നിങ്ങൾ ആലോചിക്കുമെന്ന് പറയും. ഞാൻ പറഞ്ഞ ആലോചിച്ചാൽ കൃത്യസമയം നമുക്ക് കിട്ടൂല. ഏകദേശം ഞാൻ പറഞ്ഞ ഇന്നിന്ന സമയങ്ങളിൽ വരും, പോകും.
തന്റെ വീടിനടുത്തുള്ള തലക്കുളത്തൂരിൽ മാമിയുടെ ഫോൺ ലൊക്കേഷൻ അവസാനമായി കണ്ടു എന്നുള്ള കാരണം കൊണ്ടാണ് തന്നെ വേട്ടയാടുന്നത്. ഇനിയും വേട്ടയാടൽ തുടർന്നാൽ നിയമ നടപടി സ്വീകരിക്കേണ്ടി വരുമെന്നും രജിത്ത് പറഞ്ഞു. Amrita news, Kozhikode.